നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
കശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ല, ട്രംപിനെ തള്ളി ഇന്ത്യ. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രത്യേക കാൻസർ സ്ക്രീനിംഗ് ക്ലിനിക്. ലൈഫ് പദ്ധതിയിൽ 2026-ഓടെ 6.5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കും, മന്ത്രി എം ബി രാജേഷ്. സംരംഭകർക്ക് വഴികാട്ടിയായി വ്യവസായ വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്ക്. ഭിന്നശേഷിക്കാരുടെ സഞ്ചരിക്കുന്ന കട ലൈഫ് ഉദ്ഘാടനം ചെയ്തു.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഇന്ത്യ പാക് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അവകാശവാദങ്ങൾ ഉന്നയിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തള്ളി. കശ്മീർ വിഷയത്തിൽ മൂന്നാം കക്ഷി ഇടപെടൽ അനുവദിക്കില്ലെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ചർച്ച നടന്നത് ഡിജിഎംഒ തലത്തിൽ മാത്രമാണ്. ഇന്ത്യയുടെ നയം ലോക നേതാക്കളെ അറിയിച്ചിട്ടുണ്ടാകുമെന്നും എന്നാൽ ആരും മധ്യസ്ഥത നിന്നിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് തുടരുമെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഭീകരത അവസാനിപ്പിക്കുന്നതുവരെ നദീജല കരാർ മരവിപ്പിച്ചത് തുടരുമെന്നും പാക് അധീന കശ്മീർ ഇന്ത്യക്ക് കൈമാറണമെന്നും രൺധീർ ജയ്സ്വാൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പാകിസ്ഥാന്റെ ആണവായുധ ഭീഷണിയിൽ ഇന്ത്യ കീഴടങ്ങില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Azadi media. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രത്യേക ക്യാൻസർ സ്ക്രീനിംഗ് ക്ലിനിക്. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആഴ്ചയിൽ 2 ദിവസം പ്രത്യേക ക്യാൻസർ സ്ക്രീനിംഗ് ക്ലിനിക് പ്രവർത്തിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ക്യാൻസർ പ്രതിരോധത്തിനും ബോധവൽക്കരണത്തിനും ചികിത്സയ്ക്കുമായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കി വരുന്ന ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ജനകീയ ക്യാൻസർ ക്യാമ്പയിൻ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണിത്. പുരുഷന്മാർക്കും സ്ക്രീനിംഗ് സംവിധാനം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും സ്ക്രീനിങ്ങിൽ പങ്കെടുത്ത് ക്യാൻസർ ഇല്ല എന്ന് ഉറപ്പാക്കണം. അഥവാ രോഗസാധ്യത കണ്ടെത്തിയാൽ ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുന്നതാണ്. ക്യാൻസർ രോഗത്തെക്കുറിച്ചുള്ള ഭയവും ആശങ്കയും അകറ്റിയും ക്യാൻസർ സാധ്യത സ്വയം കണ്ടെത്താനും ലക്ഷ്യമിട്ട് ശക്തമായ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്താനും മന്ത്രി നിർദ്ദേശം നൽകി. മന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന അവലോകന യോഗത്തിലാണ് നിർദ്ദേശം നൽകിയത്. ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി 4-ന് ആരംഭിച്ച ക്യാമ്പയിനിലൂടെ 15 ലക്ഷത്തോളം പേർക്ക് സ്ക്രീനിംഗ് നടത്തി. ഇവരിൽ ആവശ്യമായവർക്ക് തുടർ പരിശോധനയും ചികിത്സയും ഉറപ്പാക്കാൻ നിർദ്ദേശം നൽകി. ഈ ക്യാമ്പയിനിലൂടെ നിലവിൽ 242 പേർക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ ഭൂരിപക്ഷവും പേരിലും പ്രാരംഭഘട്ടത്തിൽ തന്നെ ക്യാൻസർ കണ്ടുപിടിക്കാനായതിനാൽ ചികിത്സിച്ച് വേഗം ഭേദമാക്കാൻ സാധിക്കും.
പല ക്യാൻസറുകളും വളരെ നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചാൽ ഭേദമാക്കാൻ സാധിക്കും. സ്ത്രീകളെ പ്രധാനമായും ബാധിക്കുന്ന സ്തനാർബുദം, ഗർഭാശയഗള ക്യാൻസർ എന്നിവയോടൊപ്പം മറ്റ് ക്യാൻസറുകളും സ്ക്രീനിംഗ് നടത്തുന്നുണ്ട്. പുരുഷന്മാരിൽ വായ്, മലാശയ, ശ്വാസകോശം, പ്രോസ്റ്റേറ്റ്, കരൾ എന്നിവയെ ബാധിക്കുന്ന ക്യാൻസറുകളാണ് കൂടുതലായി കാണുന്നത്. പുകവലി, മദ്യപാനം, അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, വ്യായാമമില്ലായ്മ തുടങ്ങിയ ജീവിതശൈലി മാറ്റങ്ങൾ പുരുഷന്മാരിലെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചില ക്യാൻസറുകൾ പ്രാരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ കാണിക്കണമെന്നില്ല. അതിനാൽ കൃത്യമായ ഇടവേളകളിൽ ആരോഗ്യ പരിശോധനകൾ നടത്തുന്നുണ്ട്. രോഗം നേരത്തെ കണ്ടെത്താനും ചികിത്സിക്കാനും സഹായിക്കും. അതിനാൽ എല്ലാവരും സ്ക്രീനിംഗ് സൗകര്യമുള്ള തൊട്ടടുത്ത ആരോഗ്യ കേന്ദ്രത്തിലെത്തി സ്ക്രീനിംഗിൽ പങ്കെടുക്കേണ്ടതാണ്. സർക്കാർ ആശുപത്രിക്ക് പുറമെ സ്വകാര്യ ആശുപത്രി, സ്വകാര്യ ലാബുകൾ എന്നിവരും സഹകരിക്കുന്നുണ്ട്. പരിശോധനയിൽ ക്യാൻസർ സ്ഥിരീകരിക്കുന്നവർക്ക് ചികിത്സയും തുടർ പരിചരണവും ലഭ്യമാക്കുന്നതാണ്. BPL വിഭാഗക്കാർക്ക് പൂർണ്ണമായും സൗജന്യമായിട്ടാണ് പരിശോധന. APL വിഭാഗക്കാർക്ക് മിതമായ നിരക്കിലും പരിശോധനാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ 2026-ഓടെ സംസ്ഥാനത്തൊട്ടാകെ 6.5 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh പറഞ്ഞു. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വീട് നൽകിയ ജില്ലയിലെ 62 തദ്ദേശ സ്ഥാപനങ്ങളെ ആദരിക്കുന്ന പരിപാടി കണ്ണൂർ പോലീസ് മൈതാനിയിലെ എന്റെ കേരളം വേദിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തൊട്ടാകെ ഇതുവരെ 4,51,000 വീടുകളാണ് പദ്ധതി വഴി പൂർത്തിയായത്. ആകെ 5,47,000 പേർക്ക് ലൈഫ് പദ്ധതിയിൽ തുക അനുവദിച്ചു. ശേഷിക്കുന്ന വീടുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. 18,080 കോടി രൂപയാണ് ഇതിനായി സർക്കാർ ചെലവിട്ടത്. ജില്ലയിൽ 62 തദ്ദേശ സ്ഥാപനങ്ങൾ അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകിയെന്നത് സംസ്ഥാനത്തിനാകെ മാതൃകയാണ്. ശേഷിക്കുന്ന സ്ഥാപനങ്ങൾ കൂടി ഇതേ മാതൃക പിന്തുടരണമെന്നും മന്ത്രി പറഞ്ഞു. മനസ്സോടിത്തിരി മണ്ണ് പദ്ധതിയിൽ ഭൂമി നൽകാൻ തയ്യാറായവരെ മന്ത്രി ആദരിച്ചു. ജില്ലയിലെ 62 തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ മന്ത്രിയിൽ നിന്നും അനുമോദനം ഏറ്റുവാങ്ങി. രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനായി. പാർപ്പിട പദ്ധതി പട്ടികയിലെ ഭൂമിയുള്ള മുഴുവൻ ഭവനരഹിതർക്കും ആനുകൂല്യം നൽകാനായത് ജില്ലയിലെ സംബന്ധിച്ചിടത്തോളം അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി പറഞ്ഞു. പദ്ധതി നടത്തിപ്പിൽ ക്രിയാത്മക ഇടപെടൽ നടത്തിയ തദ്ദേശ സ്ഥാപനങ്ങളെ മന്ത്രി അഭിനന്ദിച്ചു. ലൈഫിൽ അർഹരായ മുഴുവൻ പേർക്കും വീട് നൽകിയ തദ്ദേശ സ്ഥാപനങ്ങൾ പഞ്ചായത്തുകളായ കുഞ്ഞിമംഗലം, കരിവെള്ളൂർ പെരളം, കാങ്കോൽ-ആലപ്പടമ്പ, എരമംകുറ്റൂർ, ചെറുപുഴ ചെറുതാഴം, ഏഴോം, ചെറുകുന്ന്, കല്യാശ്ശേരി, കണ്ണപുരം, നാറാത്ത്, പട്ടുവം, കുറുമാത്തൂർ, പരിയാരം, ഉദയഗിരി, കടന്നപ്പള്ളി, പാണപ്പുഴ, ഇരിക്കൂർ, മലപ്പട്ടം, പയ്യാവൂർ, കുറ്റ്യാട്ടൂർ, മയ്യിൽ, പാപ്പിനിശ്ശേരി, ചിറക്കൽ, അഴീക്കോട്, വളപട്ടണം, കടമ്പൂർ, മുണ്ടേരി, പെരളശ്ശേരി, കൊളച്ചേരി, ചെമ്പിലോട്, ധർമ്മടം, എരഞ്ഞോളി, പിണറായി, ന്യൂമാഹി, മുഴപ്പിലങ്ങാട്, അഞ്ചരക്കണ്ടി, വേങ്ങാട്, കോട്ടയം, തൃപ്പങ്ങോട്ടൂർ, ചിറ്റാരിപ്പറമ്പ്, കുന്നോത്തുപറമ്പ്, മാങ്ങാട്ടിടം, കതിരൂർ, ചൊക്ലി, മൊകേരി, പന്ന്യന്നൂർ, കീഴല്ലൂർ, തില്ലങ്കേരി, കൂടാളി, കണിച്ചാർ, കൊട്ടിയൂർ, കോളയാട്, കണ്ണൂർ കോർപ്പറേഷൻ നഗരസഭകളായ ആന്തൂർ, ഇരിട്ടി, കൂത്തുപറമ്പ്, മട്ടന്നൂർ, പാനൂർ, പയ്യന്നൂർ, ശ്രീകണ്ഠാപുരം, തലശ്ശേരി, തളിപ്പറമ്പ് എന്നിവയാണ് ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ച എല്ലാവർക്കും വീട് നൽകിയത്. കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president Binoy Kurian, Kerala block panchayat association general secretary C M Krishnan, Kerala chamber of municipal chairman P Mukundan, Kerala ഗ്രാമപഞ്ചായത്ത് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ joint director T J Arun, life mission ജില്ലാ കോർഡിനേറ്റർ എം പി വിനോദ് കുമാർ, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഇ കെ സോമശേഖരൻ എന്നിവർ പങ്കെടുത്തു. ഭിന്നശേഷിക്കാർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളുമായി സഞ്ചരിക്കുന്ന കട ലൈഫ് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് കണ്ണൂരിലെ എന്റെ കേരളം എക്സിബിഷനിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ തലവിൽ അൽഫോൻസ നഗറിൽ പ്രവർത്തിച്ചു വരുന്ന Good Samaritan Rehabilitation and Training സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് സംരംഭം തുടങ്ങിയത്. സിഎസ്ടി ഫാദേഴ്സിന്റെ കോഴിക്കോട് പ്രൊവിൻസിന്റെ സാമൂഹിക സേവന വിഭാഗമായ സമരിറ്റൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നത്. ഫിസിയോതെറാപ്പി, തൊഴിൽ പരിശീലനം ഉൾപ്പെടെ ഇവിടെ നൽകുന്ന എല്ലാ സേവനങ്ങളും സൗജന്യമാണ്. പക്ഷാഘാതം, വിവിധ അപകടങ്ങൾ എന്നിവ മൂലം ചലനശേഷി നഷ്ടപ്പെട്ടവർ, മറ്റു ഭിന്നശേഷി വിഭാഗക്കാർ എന്നിവർക്ക് സമഗ്ര പുനരധിവാസ നൈപുണ്യ സംരംഭകത്വ പരിശീലനം നൽകി അവരുടെ ഉൽപ്പന്നങ്ങളാണ് വിപണിയിലെത്തിക്കുന്നത്. കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം എക്സിബിഷനിൽ നടന്ന പരിപാടിയിൽ രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കെ വി സുമേഷ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, vice president advocate Binoy Kurian, Mattannur municipal chairman N Shajid, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, ജില്ലാ information officer P V Vineesh, Samaritan palliative director father Anoop Narimattathil, വിവിധ വകുപ്പുകളുടെ ജില്ലാ ഓഫീസർമാർ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azadi media. P Dharman യാത്രയയപ്പ് നൽകി. വളപട്ടണം വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡിൽ നിന്നും 30 വർഷത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന Western India Plywoods Workers Union CITU vice president P Dharman union ഓഫീസിൽ വെച്ച് യൂണിയൻ പ്രസിഡന്റ് എൽ വി മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ യാത്രയയപ്പ് നൽകി. യോഗത്തിൽ ക്ഷേമനിധിയും ഉപഹാരവും എൽ വി മുഹമ്മദ് നൽകി. സിഐടി യൂണിയൻ വളപട്ടണം മേഖലാ സെക്രട്ടറി കുറ്റിച്ചി മോഹനൻ, യൂണിയൻ സെക്രട്ടറി ജൂഡിൻ സൈറസ്, Doctor secretary E Suneesh Babu, Western India Plywoods Employees സഹകരണ സൊസൈറ്റി ഡയറക്ടർ MV Shaiju, P Dharman എന്നിവർ പ്രസംഗിച്ചു. ദീർഘകാലവും യൂണിയൻ സെക്രട്ടറിയായും ജോയിന്റ് സെക്രട്ടറിയായും വൈസ് പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ്സ് എംപ്ലോയീസ് സഹകരണ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റായും ഡയറക്ടറായും നിരവധി തവണ പി ധർമ്മൻ ചുമതല വഹിച്ചിട്ടുണ്ട്. News desk, Azadi media.
ഒരു ഉപഹാരം കൊടുക്കാൻ വേണ്ടിയിട്ട് വേദിയിലിരിക്കുന്ന ഉദ്ഘാടകനായ ജയസൂര്യേട്ടനെയും നമ്മുടെ സീനിയറായിട്ടുള്ള രവിയേട്ടനെയും ക്ഷണിക്കുകയാണ്. ധർമ്മന് നമ്മൾ ഒരു പ്രത്യേക ബഹുമതി കൊടുക്കുന്നുണ്ട്. അതൊരു പ്രശസ്തി പത്രമാണ്. പലർക്കും അത് മനസ്സിലായിട്ടുണ്ടാവില്ല, ധർമ്മനെന്തിന് പ്രശസ്തി പത്രം കൊടുക്കുന്നു എന്നുള്ളത്. അത് വായിച്ചാൽ മനസ്സിലാവും. പറ്റുകയാണെങ്കിൽ ആരെങ്കിലും വായിക്കുന്നത് നല്ലതായിരിക്കും. അഭിഷേക് ഒന്ന് വായിച്ചു കൊടുക്കും.
പ്രിയപ്പെട്ട ധർമ്മൻ, വെസ്റ്റ് ഇന്ത്യ പ്ലൈവുഡ്സ് ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റിലെ ദീർഘകാലത്തെ സർവീസിന് ശേഷം 4/5/2025 തിങ്കളാഴ്ച വിരമിക്കുകയാണ്. ഔദ്യോഗിക ജീവിതത്തോടൊപ്പം പലതരത്തിലുള്ള പ്രവർത്തന മേഖലയിലും West India Plywood Cooperative Employees Society ഭാരവാഹി, CIT തൊഴിലാളി സംഘടന വൈസ് പ്രസിഡന്റ് താങ്കൾ പ്രവർത്തനങ്ങൾ കാട്ടിയിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകനായ താങ്കൾ ESIയിലെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടിയും തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ തൊഴിൽ നികുതി പിരിക്കുന്നതിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടിയും തൊഴിലാളികൾ ഗുണകരമായ പല സൗകര്യങ്ങളും കൊണ്ടുവരാൻ വിശ്രമമില്ലാതെ പ്രവർത്തിച്ചിട്ടുണ്ട്. താങ്കൾക്ക് മനോഹരമായൊരു വിരമിക്കൽ ജീവിതം നേരുന്നതോടൊപ്പം തൊഴിലാളി ക്ഷേമത്തിലുള്ള താങ്കളുടെ പ്രവർത്തനം ഭാവിയിൽ പ്രതീക്ഷിക്കുന്നു. സ്നേഹപൂർവ്വം.
ഈ ഉപഹാരം കൊടുക്കുന്നതിന് വേണ്ടി ഒരാളെ കൂടി ക്ഷണിക്കുകയാണ്. നമ്മുടെ അജിത്ത്, എസിലെ അജിത്ത്.
കടലായി യുവജന സംഘം ആൻഡ് ഗ്രന്ഥാലയം കെട്ടിട ശിലാസ്ഥാപനം കെ വി സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കെ വി സുമേഷ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 37 ലക്ഷം ചെലവഴിച്ച് നിർമ്മിക്കുന്ന ചിറക്കൽ കടലായി യുവജന സംഘം ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം കെ വി സുമേഷ് എംഎൽഎ നിർവഹിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ടി സരള, ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രുതി എന്നിവർ മുഖ്യ അതിഥികളായി. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി വി അനില, കസ്തൂരി ലത, ചിറക്കൽ പഞ്ചായത്ത് ഗ്രന്ഥശാല സംഘം നേതൃസമിതി കൺവീനർ എ പ്രദീപൻ, ഇരിങ്ങ ഗോപാലൻ, കടലായി യുവജന സംഘം ആൻഡ് ഗ്രന്ഥാലയം പ്രസിഡന്റ് കെ വിജയൻ, കെ രാജീവൻ എന്നിവർ സംസാരിച്ചു. News desk, Azadi media. ലഹരി വിരുദ്ധ റാലി. കൂടാളി പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം, കെഎസ്എസ്പിയു കൂടാളി യൂണിറ്റ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ചു. വായനശാലയിൽ നിന്നും ആരംഭിച്ച ജാഥ കൂടാളി ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. ടൗൺ സ്ക്വയറിൽ നടന്ന പരിപാടിയിൽ വായനശാല പ്രസിഡന്റ് പി കെ വേണുഗോപാലൻ അധ്യക്ഷത വഹിച്ചു. KSSPU unit president K M Vijayan master ഉദ്ഘാടനം ചെയ്തു. കെ രാഘവൻ മാസ്റ്റർ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സാംസ്കാരിക വേദി കൺവീനർ പി ബാലകൃഷ്ണൻ സ്വാഗതവും കെ സുനിൽ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. സ്വന്തമായി സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്കായി കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകി വ്യവസായ വാണിജ്യ വകുപ്പ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന എന്റെ കേരളം പ്രദർശന വിപണന മേളയിൽ വകുപ്പുകൾ ഒരുക്കിയ സംരംഭകർക്കുള്ള ഹെൽപ്പ് ഡെസ്കിൽ സർക്കാരിന്റെ വിവിധ പദ്ധതികളായ നാനോ യൂണിറ്റുകൾക്കായുള്ള മാർജിൻ മണി ഗ്രാന്റ്, പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതി, സംരംഭക സഹായ പദ്ധതി, ആശ, PMFME, ഒരു കുടുംബം ഒരു സംരംഭം പദ്ധതി തുടങ്ങിയ നിരവധി പദ്ധതികളും സംരംഭങ്ങളും ആരംഭിക്കാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളുമാണ് നൽകുന്നത്. സംരംഭം ആരംഭിക്കാൻ ആവശ്യമായ ലൈസൻസുകൾ, വ്യവസായ വകുപ്പ് വഴി നൽകുന്ന ലൈസൻസുകൾ, വ്യവസായ സംരംഭങ്ങൾക്കുള്ള അനുമതി ലഭിക്കാൻ സഹായിക്കുന്ന ഓൺലൈൻ ഏകജാലക സംവിധാനം കെ സ്വിഫ്റ്റ്, ഇടത്തരം സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന നിയമങ്ങൾക്ക് കീഴിൽ വരുന്ന ചില അനുമതികൾ 3 വർഷത്തേക്ക് ഒഴിവാക്കിക്കൊണ്ടുള്ള കെ സ്വിഫ്റ്റ് അക്നോളജ്മെന്റ് സർട്ടിഫിക്കേഷൻ തുടങ്ങിയവ വിവരങ്ങൾ നൽകിക്കൊണ്ട് സംരംഭകർക്കുള്ള ബോധവൽക്കരണം നൽകുകയാണ് വ്യവസായ വാണിജ്യ വകുപ്പ്. കേരള സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ സംരംഭകർക്കായി നൽകുന്ന CM Special Assistance Scheme, term loan, യന്ത്രസാമഗ്രികൾ വാങ്ങുന്നതിനുള്ള വായ്പ, കോർപ്പറേറ്റ് ലോൺ, സീഡ് ഫണ്ട് പദ്ധതിയുടെ തുടങ്ങിയ വിവിധ ലോൺ സ്കീമുകളെക്കുറിച്ചും വിശദ വിവരങ്ങൾ ഇവിടെ നിന്നും ലഭിക്കും. വ്യവസായ വാണിജ്യ വകുപ്പ് തയ്യാറാക്കിയ സംരംഭകർക്കുള്ള കൈപ്പുസ്തകത്തിൽ സംരംഭകർക്കാവശ്യമായ നിരവധി സേവനങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും സംരംഭകർക്കായുള്ള ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെക്കുറിച്ചുമുള്ള വിവരങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. 6 ദിവസങ്ങളിലായി 400-ലധികം യുവജനങ്ങളാണ് സംരംഭക സഹായങ്ങൾക്കായി സ്റ്റാളിൽ എത്തിച്ചേരുന്നത്. News desk, Azad media. Focus point 25 ജില്ലാതല ഉദ്ഘാടനം. കണ്ണൂർ ജില്ലാ Career Guidance and Adult Counselling സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ഫോക്കസ് പോയിന്റ് 25 ജില്ലാതല ഉദ്ഘാടനം കൂടാളി ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ റീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ CG&AC ജില്ലാ കോർഡിനേറ്റർ ആർ റീജ സ്വാഗതം പറഞ്ഞു. C M Ramya, headmaster K V Manoj, PTA president K Sunil, staff secretary Sarath Prabhat, CG&AC Thalassery വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ സി മനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. എസ്എസ്എൽസിക്ക് ശേഷമുള്ള പ്ലസ് വൺ അപേക്ഷ, കരിയർ എക്സിബിഷൻ, ഉപരിപഠനം എന്നിവയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു. News desk, Azad media. ടൂറിസത്തിന്റെ പുത്തൻ അനുഭവങ്ങളുമായി കാരവൻ. യാത്രയ്ക്ക് പുതുമയും ആഡംബരവും ചേർന്ന അതുല്യ അനുഭവം തേടുന്നവർക്കായി ടൂറിസം വകുപ്പ് ഒരുക്കിയിട്ടുള്ള കാരവൻ എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുകയാണ്. കാരവൻ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും കാരവന്റെ സവിശേഷതകളെ ജനങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാനുമാണ് മേളയിൽ ഇത് പ്രദർശിപ്പിച്ചിട്ടുള്ളത്. പ്രീമിയർ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഈ കാരവനിൽ നാല് റിക്ലൈനർ സീറ്റുകളും രണ്ട് ബെഡ് അടങ്ങുന്ന ഒരു ബെഡ്റൂമും ബാത്റൂമും ഓവൻ, ഫ്രിഡ്ജ്, ഇൻഡക്ഷൻ കുക്കർ എന്നീ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. 100 കിലോമീറ്റർ യാത്രയ്ക്ക് 20,000 രൂപയാണ് ഈടാക്കുന്നത്. തുടർന്നുള്ള ഓരോ കിലോമീറ്ററിനും 60 രൂപ അധികം നൽകണം. ആഡംബര യാത്രകൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതിന് സമാനമായ മറ്റൊരു അനുഭവം കണ്ടെത്താൻ സാധിക്കില്ല എന്നുറപ്പ്. മേള സന്ദർശിക്കുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണിത്. മേള ബുധനാഴ്ച സമാപിക്കും. News desk, Azad media. Kannapuram Chunda buds school ഒന്നാം നില കെട്ടിടം മന്ത്രി നാടിന് സമർപ്പിച്ചു. ചുണ്ട ബഡ്സ് സ്കൂൾ കേരളത്തിലെ ഏറ്റവും മികച്ച ബഡ്സ് സ്കൂളാണെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. കണ്ണപുരം ചുണ്ട ബഡ്സ് സ്കൂളിന്റെ ഒന്നാം നില കെട്ടിടം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യ വികസനം ഇവിടെയുണ്ട്. സൗകര്യങ്ങളിൽ മാത്രമല്ല, സ്കൂൾ മികച്ചു നിൽക്കുന്നതാണ്. മന്ത്രിയെ ബാൻഡ് മേളത്തിലൂടെ സ്വാഗതം ചെയ്ത ചുണ്ട ബഡ്സ് സ്കൂളിലെ കുട്ടികളെയും പരിശീലകരെയും ടീച്ചർമാരെയും അദ്ദേഹം പ്രത്യേകം അഭിനന്ദിച്ചു. ചുണ്ട ബഡ്സ് സ്കൂൾ മറ്റ് ബഡ്സ് സ്കൂളുകൾക്ക് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. മെയ് 22 മുതൽ 25 വരെ പഴയങ്ങാടിയിൽ നടക്കുന്ന കല്യാശ്ശേരി Soccer League MLA Cup Sevens ഫുട്ബോളിന്റെ ഓൺലൈൻ പോസ്റ്റർ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു. എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുഖാന്തിരം ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ 65 ലക്ഷം രൂപയുടെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടത്തിന്റെ ഒന്നാം നില നിർമ്മിച്ചിട്ടുള്ളത്. കമ്പ്യൂട്ടർ റൂം, ക്ലാസ് മുറികൾ, തൊഴിൽ പരിശീലന കേന്ദ്രം ഇതിൽ ഉൾപ്പെടുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, കുടുംബശ്രീ ജില്ലാ മിഷൻ ഡിഎംസി എം വിജയൻ, എം വി ജയൻ എന്നിവർ മുഖ്യ അതിഥികളായി. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി, വൈസ് പ്രസിഡന്റ് എം ഗണേശൻ, കല്യാശ്ശേരി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പ്രേമ സുരേന്ദ്രൻ, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി chairman A V Prabhakaran, ward member O V Vijayan, Kannapuram ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി ബാബുരാജ്, കെസിസിപിഎൽ MD Anakkai Balakrishnan, K V Ramakrishnan, T V Pavithran, B Sunila, M Krishnan, E Neethu തുടങ്ങിയവർ പങ്കെടുത്തു. മോട്ടോർ തൊഴിലാളികൾക്ക് കേന്ദ്ര സർക്കാർ ക്ഷേമ പദ്ധതി ആവിഷ്കരിക്കണമെന്ന് മോട്ടോർ കോൺഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. സി കണ്ണൻ സ്മാരക ഹാളിൽ സിഐടിയു സംസ്ഥാന സെക്രട്ടറി കെ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. അന്തരിച്ച ഫെഡറേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് നേപ്പാൾ ദേവ് ഭട്ടാചാര്യയുടെ ഫോട്ടോയിൽ ആദരസൂചകമായ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് കൺവെൻഷൻ ആരംഭിച്ചത്. കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കാരായി രാജൻ അധ്യക്ഷത വഹിച്ചു. എം സി ഹരിദാസൻ മാസ്റ്റർ അനുശോചന പ്രമേയവും വി കെ ബാബുരാജ് രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. സെക്രട്ടറി കെ ജയരാജൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കാരായി രാജനെയും സെക്രട്ടറി കെ ജയരാജനെയും തെരഞ്ഞെടുത്തു. ട്രഷറർ എ പ്രേമരാജൻ, വൈസ് പ്രസിഡന്റുമാർ P Purushothaman, T P Sreedharan, M C Haridasan master, T Ashokan, C P Sudheer, joint സെക്രട്ടറിമാർ P K Baburaj, U V Ramachandran, P Chandran, V K Manoj, V V Purushothaman.
Azadi വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.